സംഭരണത്തിനായി പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങൾക്ക് കീഴിൽ ഉപവിഭാഗങ്ങൾ ഉണ്ടാക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് അധികാരമുണ്ടെന്ന് supreme court. അവശ്യ വിഭാഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് സംസ്ഥാനങ്ങൾക്ക് സംഭരണത്തിന് കീഴിൽ ഉപസംഭരണം കൊണ്ടുവരാമെന്ന് ഭൂരിപക്ഷ വിധിയിലൂടെ supreme court ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് dy ചന്ദ്രചൂഡിന്റെ അധ്യക്ഷതയിലുള്ള ഏഴംഗ ഭരണഘടനാ ബെഞ്ചിന്റേതാണ് ആറ് ഒന്ന് ഭൂരിപക്ഷ വിധി. ആറ് വ്യത്യസ്ത വിധി ന്യായങ്ങളാണ് കോടതി പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി നാലിലെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധി വിശാല ബെഞ്ച് റദ്ദാക്കി. വ്യക്തമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് ഉപസംഭരണം കൊണ്ടുവരാം. അത് കൂടുതൽ അവശരായ വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് ഉപകരിക്കും. ചീഫ് ജസ്റ്റിസിനെ കൂടാതെ ജസ്റ്റിസുമാരായ ബി ആർ ഗവായ്, വിക്രം നാഥ്, ബേല എം ത്രിവേദി, പങ്കജ് മിത്തൽ, മനോജ് മിശ്ര, സതീഷ് ചന്ദ്ര മിശ്ര എന്നിവർ അടങ്ങിയ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. വ്യവസ്ഥാപിതമായ വിവേചനം എസ് സി, എസ് ടി വിഭാഗങ്ങളുടെ സാമൂഹ്യ ഉന്നമനത്തിന് വിഘാതമുണ്ടാക്കുന്നുണ്ട് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ജസ്റ്റിസ് ബേല എം ത്രിവേദി ഭൂരിപക്ഷ വിധിയോട് വിയോജിച്ചു. ഉപസംവരണം തള്ളിയ രണ്ടായിരത്തി പത്തിലെ പഞ്ചാബ് ഹരിയാന വിധിക്കെതിരെ പഞ്ചാബ് സർക്കാർ നൽകിയ അപ്പീലടക്കം ഇരുപത്തിമൂന്ന് ഹർജികളാണ് supreme court പരിഗണിച്ചത്. News desk, Magnavision.